ഇഷ്ടപ്പെട്ട നിങ്ങളുടെ മുഖം പറയുന്നുണ്ട്. നിങ്ങൾ ശരിക്കും ഈ സിനിമ എൻജോയ് ചെയ്തു, ഒപ്പം മനസ്സിലാക്കി. ഇതിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഭാവിയിൽ.
എടാ നേരെ മാറ്റാൻ പറ.
അത് എപ്പോഴാണ് എങ്ങനെയാണെന്ന് പറയാൻ എനിക്കറിയില്ല.
എടാ ഞാനുണ്ട് ഇവിടെ.
പക്ഷെ അത് തീർച്ചയായിട്ടും അതെ, എല്ലാവർക്കും ഇത് ഒരു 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 പറയാൻ ഒരു മോട്ടിവേഷണൽ ആയിട്ടുള്ള സംഭവം തന്നെയാണ്.
അപ്പൊ ഞാൻ
പലപ്പോഴും നിങ്ങളിത് ഹെൽപ്പ് ചെയ്യും, ഹെൽപ്പ് ചെയ്യട്ടെ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
എന്താ പറയാ, നന്നായി വരുന്നുണ്ട്.
ഏ?
ധ്യാനം.
നന്ദി.
നിന്നോട് പറയാം.
അതെ
ഇവിടെ ഇങ്ങനെ.
അതെ അതെ അതെ. അല്ല, അത് ഇതുവരെ ഏഹ്, വെള്ളിയാഴ്ച ഇറങ്ങുമല്ലോ. റിലീസിന് ഇനി ആൾക്കാർ, കൂടുതൽ ആൾക്കാർ തിയേറ്ററിലോട്ട് വരണം. അപ്പോൾ സാർ ഇങ്ങനൊരു ഒരു കോൺസെപ്റ്റിലൊരു കഥ പറയുമ്പോൾ അത് സാർ ആഗ്രഹിച്ചതുപോലെ അല്ലെങ്കിൽ ഇങ്ങനൊരു കഥ പറയുക, അതൊരു ഭയങ്കര ഒരു ഡയറിങ് അറ്റംപ്റ്റ് ആണ് എല്ലാ രീതിയിലും. അപ്പോൾ അത് നമ്മൾ വിചാരിച്ച പോലെയൊക്കെ വന്നിട്ടുണ്ടെന്ന് കാണുമ്പോഴും അതിൻ്റെ റെസ്പോൺസ് വരുമ്പോഴും സന്തോഷം. അപ്പോൾ വരും ആഴ്ച കുറച്ചുകൂടെ ആൾക്കാർ വേർഡ് ഓഫ് മൗത്തിലൂടെയൊക്കെ അറിഞ്ഞ് കൂടുതൽ ആൾക്കാർ വരട്ടെ. ഇനിയും എന്തായാലും നമുക്ക് ഏഹ്, ഭയങ്കര മോശമായിട്ടുള്ള റെസ്പോൺസ് ഒന്നുമില്ല നമുക്ക്. എല്ലാം ബെറ്റർ, ഗുഡ്, അങ്ങനെയൊക്കെയുള്ളൂ. ഹാപ്പി.